Hi, hello, welcome back to our channel Better Half. Me ജംഷി ഹുസൈൻ. ഇപ്പൊ വീണ്ടും ഒരു അടിപൊളി കളക്ഷനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകുന്നതിന് മുൻപ് ലൈക്ക് ചെയ്ത്, സബ് ചെയ്ത്, കമന്റ് ചെയ്ത് പോകണം. സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്ക് എന്തോരം മടിയാന്ന് അറിയും. നിങ്ങൾക്ക് വേണ്ടി എത്രയോ ഒരു ഐറ്റം എന്ന് അറിയാൻ ഇറക്കിയിട്ടുള്ളേ. ഇതൊക്കെ എടുക്കാനൊക്കെ നിങ്ങളെ കിട്ടണ്ടേ? അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾറെഡി, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നാളെ നിങ്ങൾ എന്നെ കാണൂല. എന്നെ കാണണമെന്നല്ല, നമ്മൾ ഡ്രസ്സസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു റിക്വസ്റ്റ് ആണ്, അങ്ങനെ നിങ്ങൾ കാണാവൂ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ലാഗ് ചെയ്യാം, നമ്മുടെ കളക്ഷനിലോട്ട് പോവാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ്
ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഇത് കാണുമ്പോ ഈ പ്രിന്റ് കണ്ട ഓർമ്മ ഉണ്ടോ?
കണ്ട കോഡ് സെറ്റിൽ നമ്മൾ എന്തോ കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മളിത് ഇവർക്ക് നിങ്ങൾക്കല്ല ഓർമ്മ ഉണ്ടാവൂലേ? നമ്മളുണ്ടല്ലോ, ഇത് കോഡ് സെറ്റ് മാത്രല്ല, കോഡ് സെറ്റ് രണ്ട് മൂന്നെണ്ണം റീസ്റ്റോക്ക് ചെയ്തേക്കണ. അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പിൽ നമ്മൾ കഫ്താൻ റോംബർ ആക്കിയിട്ടുണ്ട്.
ആ, വരുന്നില്ല. കഫ്താൻ റോംബർ ആയിരുന്നല്ലേ?
Kaftan romper. പക്ഷെ കഫ്താൻ റോംബറും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്, മനസ്സിലാവുണ്ടോ?
ഇതിന് നെക്ക് കോളറാണ്.
കോളർ നെക്ക് മാത്രല്ല, നമ്മളൊരു വൈറൽ പീസ് ഉണ്ടായിരുന്നു. ഏതാന്ന് വെച്ചാല് 550-ക്ക് നമ്മൾ ഷർട്ടും ഒരു എന്താ പറയാ ഫ്ലോറൽ ഒരു ഗൗണും വന്ന ഐറ്റം. സോ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് ആണ്, heavy rated, 550 DTDC, free ship ആണ്. ഇതെങ്ങനെയാന്ന് വെച്ചാലുണ്ടല്ലോ, XL വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഒരു മീഡിയം, മീഡിയം ലാർജ് എക്സലുകാർക്ക് എടുക്കാൻ പറ്റും. 55 ലെങ്ത് കിട്ടും. മൂന്ന് കട്ടിങ് ആയിരിക്കും. ഇങ്ങനെയാണ് ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. ഈ ഇന്നർ അല്ല, ഇത് ഷർട്ട് ടൈപ്പ് ആണ് കേട്ടോ. ഷർട്ടാണ്, കണ്ടല്ലോ, ഫുള്ളി റിമൂവ്ഡ് ബട്ടൺസിൽ ഷർട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഷർട്ട് വേറെ ഏത് ഡ്രസ്സിനും വെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് 550, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ. നല്ല ഭംഗിയുള്ളൊരു പിനാഫർ സെറ്റ് ആണ്. ഇത് ബ്രൗൺ ആണ്. ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് പർപ്പിൾ ആണ് കേട്ടോ. അപ്പൊ അതെ, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട് ഈ ഒരു പാറ്റേൺ. എന്ന് വെച്ചാൽ ഇത് ഷർട്ടാണ് കേട്ടോ. ഉള്ളില് ഇതിന്റെ സ്ട്രെച്ചബിൾ ഇന്നർ തന്നെയാണ്, നല്ല ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. പക്ഷെ ഷർട്ട് ടൈപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനും പറ്റും, വേറെ ഏതെങ്കിലും ഡ്രസ്സിന് പെയർ ചെയ്യാനും പറ്റും. ഒരു ലൈറ്റ് കോഫി ബ്രൗൺ ആണ് കേട്ടോ. അപ്പൊ ഇത് നാല് നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഉണ്ടാവും. എൻഡിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്ന, സോറി, പ്രിന്റ് വന്നിട്ടുണ്ട്. ഇത് കളർ പോവുക, പ്രിന്റ് പോവുക, പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നിലവിൽ നമ്മുടെ ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ തരാൻ നോക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോ സ്റ്റോക്ക് ഉണ്ടാകും, ചിലപ്പോ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എപ്പോ കണ്ടാലും ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാലോ. അപ്പൊ അത് നാലും ഭംഗിയുള്ള പീസസ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമായോ? പെട്ടെന്ന് DM ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരെ.